ലൈംഗിക അതിക്രമ കേസിൽ മുൻ മന്ത്രി ഡോക്ടർ എ നീലലോഹിതദാസൻ നാടാരെ വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി വന്നു. കേസിലെ പരാതിക്കാരിയാണ് സുപ്രീം കോടതി സമീപിച്ചത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വാർത്തയുടെ വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് അച്യുതൻ, വിശദാംശങ്ങൾ.
Good morning SKN. 1999-ലാണ് ഈ കേസിനാസ്പദമായ പരാതി ഉയർന്നു വരുന്നത്. അന്ന് വനംവകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥയെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി അതിക്രമിച്ചു എന്നായിരുന്നു പരാതി. അതിൽ പിന്നീട് വിചാരണ കോടതി ഈ നീലലോഹിതദാസൻ നാടാരെ ശിക്ഷിക്കുകയുണ്ടായി. ഒരു വർഷത്തേക്കായിരുന്നു ശിക്ഷ വിധിച്ചത്. തുടർന്നായിരുന്നു അദ്ദേഹം ഹൈക്കോടതിയെ സമീപിച്ചതും ഹൈക്കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടതും. ഇതിനെതിരെയാണ് ഇപ്പോൾ പരാതിക്കാരി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതായത് ഹൈക്കോടതി ഉത്തരവിൽ ഈ പിഴവ് സംഭവിച്ചു എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതിക്കാരി ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. എല്ലാ വിഷയങ്ങളും പരിശോധിച്ചല്ല ഹൈക്കോടതി തീരുമാനമെടുത്തത് എന്നതും ഈ ഹർജിയിൽ പറയുന്നുണ്ട്. നീലലോഹിതദാസൻ നാടാരെ വെറുതെ വിട്ട ഹൈക്കോടതിയുടെ ആ ഒരു ഉത്തരവിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ പരാതിക്കാരി സുപ്രീം കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. SKN.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.